ഇഫ്താർ സംഗമം നടത്തി. തേവലക്കര പടപ്പനാൽ ട്രിവാൻഡ്രം റെസിഡൻസ് നഗറാണ് ഇഫ്താർ സംഗമം നടത്തിയത്.
തേവലക്കര പടപ്പനാൽ ട്രിവാൻഡ്രം റെസിഡൻസ് നഗർ ഇഫ്താർ സംഗമം നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് നഗറിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മതസൗഹാർദ്ദം നിലനിൽക്കുന്ന നഗറായി നിലനിർത്താൻ ഭാരവാഹികൾ കാട്ടുന്ന പ്രവർത്തനം പ്രശംസനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പല പല ഡിപ്പാർട്ട്മെന്റുകളോട് വന്ന് ക്ലാസ് എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്ന പഴയ ഭര ഭാരവാഹികൾ, ഇപ്പോൾ പുതിയ ഭരണസമിതിയും വളയിട്ട കൈകൾക്ക് ആ, ഭരണ ആ, ഭരണചക്രം തിരിക്കുവാൻ സാധിക്കുമെന്ന് പലകുറി തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയും ഈ റെസിഡൻസ് അസോസിയേഷനിലും വിജയകരമായി തന്നെ ഈ വർഷം വരുന്ന വർഷങ്ങൾ ആ, പുതിയ ഭാരവാഹികൾക്ക് ആ, നടക്കൊണ്ടുപോകാനാകട്ടെ. എല്ലാ പ്രവർത്തനങ്ങളും പൂർവാധികം കഴിഞ്ഞ വർഷത്തിനേക്കാളും അതിഗംഭീരം നടത്തുവാൻ സാധിക്കട്ടെ എന്ന് കൂടി ഈ തരുണത്തിൽ.
തെക്കുംഭാഗം police sub inspector R Anoop Raghavan, block panchayat അംഗം സജി അനിൽ, പഞ്ചായത്ത് അംഗം അൻസർ കാസിം പിള്ള, റെസിഡൻസ് നഗർ പ്രസിഡന്റ് ഷെമി നിസാർ, സെക്രട്ടറി പി സുനിത, ട്രഷറർ സബീന ബിബി, മുൻ ഭാരവാഹികളായ തൽഹത്തൂർ അൻസാരി, ടി എസ് ഗിരികുമാർ, റക്കൂബ് കുഞ്ഞ്, എൻ വിജയൻ, ദേവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്തുകൊണ്ടും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും അപ്പം ഇവിടെ ഓണമായാലും ക്രിസ്മസ് ആയാലും ആ, പെരുന്നാളുകളായാലും എല്ലാം തന്നെ എല്ലാവരോടും കൂടിയാണ് ആഘോഷിക്കുന്നത്. ഞങ്ങൾ എല്ലാ കാര്യത്തിനും ആ, ബഹുമാനപ്പെട്ട നമ്മുടെ ചവറയുടെ എം എൽ എ ഉണ്ടാവും, എല്ലാ പരിപാടികൾക്കും ഉണ്ടാവും.
News bureau, Chavara.